ഇതിപ്പോൾ എന്താണ് പരിപാടി? I P സിയുടെ ബുക്കൊക്കെയാണല്ലോ.
സി പി ഒയുടെ എക്സാമിന് വേണ്ടിയിട്ട് I P സി ഒക്കെ നോക്കി പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ. അപ്പോൾ സി പി ഒയുടെ എക്സാം ഡേറ്റ് വന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡേറ്റ് വന്നോ?
ആ ഡേറ്റ് വന്നു. ഇതാ തൊട്ട് രണ്ട് ഒരു ദിവസം കഴിഞ്ഞ ദിവസമാണ് എക്സാം ഡേറ്റ് വന്നത്. മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് സി പി ഒയുടെ എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ആകെ എത്ര ദിവസമുണ്ട്? എൺപത്തിനാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൽ പുതിയ നിയമം പാസ്സാക്കിയോ? എന്താണ് പുതിയ കുറേ നിയമം വന്നിട്ടുണ്ടല്ലോ.
പുതിയ അമെൻമെൻറ്റ് വന്നിട്ടുണ്ട്.
ആ പക്ഷേ ശരിക്കും സത്യത്തിൽ സി പി ഒക്ക് ഇപ്പോൾ പഠിക്കാനുള്ള എന്താണുള്ളത്? I P C C R P C മാത്രമാണ്. പല ആൾക്കാർക്കും സംശയം എന്താണ്, പുതിയത് എന്തൊക്കെ പഠിക്കണം, ന്യായ സംഹിത പഠിക്കണോ അല്ലെങ്കിൽ പുതിയതൊക്കെ പഠിക്കണോ എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ അത് ഏറ്റവും ലേറ്റസ്റ്റ് പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാം. പഴയ Syllabus പഠിച്ചാൽ മതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി ഒ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ചിത്രത്തിൽ കാണാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, കുറേ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമില്ല. I P C C R P C, അതായത് നമ്മൾ ഇതിന് മുന്നത്തെ നിങ്ങൾ Syllabus കണ്ടിട്ടുണ്ടാവും. ഞാൻ കൃത്യമായിട്ട് നമ്മൾ ആ Syllabus എവിടെ കൊടുക്കുന്നുണ്ട്, നമ്മളൊരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, E D U on force. നിങ്ങൾ ടെലിഗ്രാം ഉള്ള ആളുകളാണെങ്കിൽ ഇത് അതേപോലെ സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക. പുതിയ Syllabus കൃത്യമായിട്ട് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റിസോഴ്സ് മെറ്റീരിയൽ നമ്മൾ മോഡൽ എക്സാംസ് ഒക്കെ നടത്തും. ഒരു ചെറിയൊരു ഫ്രീ സ്റ്റഡി പ്ലാനാണ് നമ്മളതിൽ കഴിഞ്ഞ ലാസ്റ്റ് ഇയർ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലവും നമ്മൾ ഈ ഒരു ടെലിഗ്രാം ചാനലിലൂടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, മെറ്റീരിയലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. എന്തായാലും ഏറ്റവും അടുത്തൊരു ഇൻഫർമേഷൻ നമുക്ക് പറയാനുള്ള എക്സാം ഡേറ്റിനെ കുറിച്ച് പറഞ്ഞു അല്ലേ. ഈ എക്സാം ഡേറ്റ് എന്നാ വരുന്നത്? ഇവിടെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ഇരുപത്തി അഞ്ച് അഞ്ച് ഇരുപത്തി നാല്, അതായത് ഇക്കൊല്ലം മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച എക്സാം നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി എത്ര ദിവസമുണ്ട്? ഓൾമോസ്റ്റ് മൂന്ന് മാസത്തിൽ താഴെയുള്ളൂ. നമുക്കൊരു എൺപത് ദിവസം, എയ്റ്റി ഡേയ്സ്. ഈ വീഡിയോനെ എടുക്കുന്നതിന് ശേഷം നിങ്ങൾ നോക്കട്ടോ, നിങ്ങൾ ഈ ഡേറ്റിനനുസരിച്ച് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം almost eighty eighty five ഡേയ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊരു പ്ലാൻ നിങ്ങൾ ചെയ്യുക, എങ്ങനെ എൺപത് ദിവസം കൊണ്ട് സി പി ഒയിൽ. പഴയ പോലെ നമുക്കെന്താണ് ഒരുപാട് സമയം നമുക്ക് ബാക്കിയില്ല, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഈ സമയത്തിനുള്ളിൽ ഏറ്റവും എന്താണ് പറയുക, നല്ല റാങ്കോടുകൂടി സി പി ഒ കയറുക, അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്ക് വലിയ കുറേ റാങ്കിൽ നിർത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള റാങ്കിൽ നിങ്ങൾ കയറുക. അതിനുള്ള ശ്രമങ്ങൾ നമ്മളെ ഭാഗത്തുനിന്നുണ്ട്. കാരണം നമ്മളെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, I P C C R P C ഒക്കെ പഠിപ്പിക്കാൻ ഒരുപാട് എക്സ്പേർട്സ് ആയിട്ടുള്ള അഡ്വക്കേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെ തന്നെ ലാസ്റ്റ് ഇയർ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, നമ്മൾ ഒരുപാട് ഉദ്യോഗാർത്ഥി ഇപ്പോൾ ജോലികൾ എന്താ പറയുക, ജോലി കയറി കഴിഞ്ഞു ഫസ്റ്റ് ബാച്ചിലുള്ള ആളുകൾ. അപ്പോൾ സെക്കൻഡ് ബാച്ച് നമ്മൾ സി പി ഒയുടെ കോഴ്സ് തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ആളുകൾ അതിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ കോഴ്സും ഉണ്ട് ലാസ്റ്റ് ഇയർ നടത്തിയ പോലെ. അപ്പോൾ ആർക്കെങ്കിലും ആ ഒരു കോഴ്സിൽ സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് സി പി ഒ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്, nine zero four eight six seven nine six seven nine. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, അതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്ന ആരാണ്, നമ്മൾ വെറുതെ ചുമ്മാ പറയുന്ന പോലെ തന്നെയല്ല, I P C, C R P C ഒക്കെ അതിൻ്റേതായിട്ടുള്ള എക്സ്പേർട്ട് അഡ്വക്കേറ്റ്സാണ് നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അവർ കൃത്യമായിട്ട് ഇതുപോലെ ഒരു വർഷത്തെ ഒരുപാട് വർഷത്തെ എന്താണ് എക്സ്പീരിയൻസ് ഉള്ള ലോയേഴ്സാണ്, അഡ്വക്കേറ്റ്സാണ്. അവർ അവരൊക്കെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ലാസ്റ്റ് ഇയറും അതിന് മുന്നത്തെ വർഷവും നമ്മളുടെ I P C, C R P C പഠിച്ച് ഒരുപാട് ആളുകൾ ജോലി കയറി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇതിൻ്റെ ഭാഗമാവുക. നമ്പറിൽ വിളിക്കുക. ഏറ്റവും ചെറിയ ഫീസിൽ, നമ്മൾ ഏറ്റവും ചെറിയ ഫീസിൽ രണ്ടായിരം രൂപയിൽ താഴെയുള്ളൂ, വളരെ ചെറിയ ഫീസിൽ ആയിരത്തി എഴുന്നൂറ് രൂപയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. മറ്റ് ഒരു കോച്ചിങ് സെൻറ്ററും നമ്മൾ ഒരു ഓൺലൈൻ ക്ലാസ്സുകളും കൊടുക്കാത്ത ഏറ്റവും ചെറിയ ഫീസിലും ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സുകളുള്ളത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ് എക്സാമിന് ടൈം പറഞ്ഞിട്ടുള്ളത്. വൺ അവർ തേർട്ടി മിനിറ്റ്. നമുക്ക് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ഉണ്ട്. അതായത് ഇത് പഴയ പോലെയല്ല, കുറച്ചുകൂടി സമയമൊക്കെ പി എസ് സി അധികം തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. നമുക്കിവിടെ Syllabus ഒന്ന് നോക്കി നോക്കാം. ഇവിടെ Syllabus നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ ജില്ലകളിൽ നിന്ന് എത്ര ആളുകൾ എക്സാം എഴുതിയിട്ടുണ്ട്. അതായത് നമുക്കിവിടെ നോക്കാം. കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം, തിരുവനന്തപുരത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എക്സാം എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാം, അല്ലെങ്കിൽ ഞാനിവിടെ ജസ്റ്റ് തിരുവനന്തപുരത്തിൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുത്തു തരാം. കൃത്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം എസ് എ പി കൊടുത്തിട്ടുള്ളത് മുപ്പത്തി രണ്ടായിരത്തി എൺപത്തിരണ്ട് ആൾക്കാർ. ഇതുപോലെ തന്നെ എന്താണ് തൊട്ടടുത്ത് കിടക്കുന്നത് മലപ്പുറം എം എസ് പിയിലാണ്. മലപ്പുറം അല്ലേ, എം എസ് പി എഴുതുകയാണെങ്കിൽ മലപ്പുറം നമ്മൾ പറയുകയാണെങ്കിൽ മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് ആൾ തൊട്ടടുത്തുള്ള തൊട്ടടുത്ത് തന്നെയാണ്. ഇത്രയും ആളുകൾ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി ഇരുപത്തഞ്ച് ആളുകൾ മലപ്പുറത്ത് നിന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പറയുകയാണെങ്കിൽ K A P three K A P two പറയാം. നമുക്ക് കെ എ പി ടുവിനെ കുറിച്ച് പറയാം. എറണാകുളം, എറണാകുളത്ത് ഓൾമോസ്റ്റ് ഇരുപത്തി മൂവായിരം ആൾക്കാർ, എറണാകുളം ഇരുപത്തി മൂവായിരം ആൾക്കാർ, ഓൾമോസ്റ്റ് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് അല്ലേ, ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് നമ്മൾ ആൾക്കാർ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ആണ്. അതുപോലെ തൃശ്ശൂർ പറയേണ്ടത്, തൃശ്ശൂർ പറയുന്നതും ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് ആൾക്കാരാണ് പറഞ്ഞിട്ടുള്ളത്. ഇടുക്കിയിൽ തന്നെ ഏറ്റവും കുറവുള്ളത്, ഇടുക്കിയിലാണ് ഏറ്റവും കുറവ് ആളുകൾ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇടുക്കിയിൽ പതിനഞ്ചായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട്. പത്തനംതിട്ട ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് നമ്മൾ പറഞ്ഞു അല്ലേ, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും ആളുകൾ എക്സാമിന് അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ഓൾറെഡി എന്താണ് ഒരു ജില്ല പ്രകാരം കൊടുത്തു കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട, നിങ്ങൾ എക്സാം എഴുതുന്നതൊക്കെ എല്ലാവരും ഒരേ ഡേറ്റിൽ തന്നെ ആവുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കട്ട് ഓഫ് എത്ര വരും പലരും ചോദിക്കുന്ന കാര്യമാണ്. എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം കട്ട് ഓഫ് വരുന്നുള്ളത്. ഇത് ശരിക്കും നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സാം മാത്രമല്ല, ഒരു ഫിസിക്കൽ ടെസ്റ്റ് അല്ലേ, ഫിസിക്കൽ ടെസ്റ്റ് കൂടി നടക്കുന്നുണ്ട് എക്സാം കഴിഞ്ഞതിന് ശേഷം. ലോങ് ജമ്പ്, ഹൈ ജമ്പ്, അതുപോലെ തന്നെ ഷോർട്ട് പുട്ട്, നമ്മളത് ചില വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് കയറാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു കട്ട് ഓഫ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ലാസ്റ്റ് ഇയർ വന്ന അമ്പതിന് താഴെയാണ്, ബിലോ ഫിഫ്റ്റിയാണ് പല പല ജില്ലകൾ വന്ന്. അപ്പോൾ ഒരു നാൽപ്പത്തി എട്ടൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കട്ട് ഓഫ് വന്നിട്ടുള്ള. ഓരോ ഇതിനനുസരിച്ച് വേരിയബിളാണ്. അപ്പോൾ എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഈ ഒരു റേഞ്ചിൽ കട്ട് ഓഫ് പ്രതീക്ഷിക്കാം. അത് വിചാരിച്ച് നിങ്ങൾ നാൽപ്പത്തെട്ട് മാർക്ക് മാത്രം മതിയോ? പോരാ. കുറച്ച് എന്താണ് നിങ്ങളിപ്പോൾ വിചാരിക്കും നാൽപ്പത്തെട്ട് മാർക്ക് മതിയോ എന്നുള്ളത്.
അതിലധികം നമ്മൾ തീർച്ചയായിട്ടും എന്താണ് നല്ല റാങ്കിൽ നല്ല മാർക്കോട് കൂടി നിങ്ങളെ എന്താണ് പാസ്സാക്കി വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ കോഴ്സുകളൊക്കെ തുടങ്ങുന്നത്. ടെലിഗ്രാമിൽ ഫ്രീ ക്ലാസ്സുകളുണ്ട്. അതിന് പുറമെ നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. ടീച്ചേഴ്സിലൊക്കെ ലൈവിൽ വരും. നമ്മൾ എക്സാം അടുപ്പിച്ചുള്ള സമയത്തൊക്കെ റിവിഷൻ പോലെയൊക്കെ നമ്മളെ മാക്സിമം നിങ്ങളെ കൊണ്ട് I P C C R P സിനും questions എങ്ങനെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് പഠിപ്പിക്കാം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫ്രീ സെഷൻസ് നമ്മൾ തീർച്ചയായിട്ടും യൂട്യൂബിൽ വരും. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് സീറ്റ് ബുക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ എന്താ പറയുക ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Syllabus നോക്കുകയാണെങ്കിൽ Syllabus നേരത്തെ പി എസ് സിയുടെ തന്നെ ഒഫീഷ്യലായിട്ടൊരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ സംഭവം നിങ്ങൾക്കിവിടെ ചിത്രമായിട്ട് കാണാം. എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പോലെയുള്ള പുതിയ സംഭവമൊന്നും പഠിക്കേണ്ട, പഴയ പോലെ തന്നെ I P C C R P C ഒക്കെ പഠിച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Syllabus ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ Syllabus ഞാൻ കൃത്യമായിട്ട് പുതിയ Syllabus ഞാൻ കൊടുത്തിട്ടുണ്ട്. I mean നമ്മളെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ ഭരണഘടന നമ്മൾ ഓക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ടോപ്പിക്സ് ടീച്ചേഴ്സൊക്കെ ഉണ്ട് നമുക്ക്. ഇംഗ്ലീഷ് നമുക്കിവിടെ ഉണ്ട്. മലയാളത്തിന് പത്ത് മാർക്കുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്കാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയാൻ കാരണം ഇരുപത് മാർക്കാണ് ഈ I P C C R P C evidence act ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരുപത് മാർക്കിനാണ് ചോദിക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിക്കണം, അതിൻ്റെ മോഡൽ എക്സാംസ് ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത് മാത്രമല്ല ആനുകാലിക വിഷയങ്ങൾ പത്ത് മാർക്ക്, കറണ്ട് അഫയേഴ്സിൻ്റെ കോഴ്സുണ്ട്, മാത്സ്, നമ്മുടെ മാത്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇത് നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ EduOn എന്നുള്ളത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മളെന്താണ് സി പി യുടെ കോഴ്സസ് നമ്മൾ തുടങ്ങി വലിയൊരു വിജയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ നിങ്ങൾക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.